ഹലോ ഗായ്സ്, ഞാൻ അങ്ങനെ ഇരുന്നപ്പോൾ സ്കൂട്ടി എടുത്തിട്ടൊരു ഒറ്റ യാത്ര. ഇത് എവിടേക്കാണെന്നുള്ള യാത്ര? ഇതാണ് നമ്മുടെ ഇടുക്കിയിലെ ഇപ്പോഴത്തെ മനോഹരമായ ഒരു ലൊക്കേഷൻ കാണാനായിട്ടുള്ള പോകുന്ന പോക്കാണ്. അത് ഇടുക്കി മാട്ടുക്കട്ട, കിഴക്കേ മാട്ടുക്കട്ടെന്ന് പറയും. അതായത് പടുക എന്നും പറയും, പടുക. അപ്പോൾ ഇത് നമ്മുടെ ഒരുപാട് സിനിമകൾ ഷൂട്ടിംഗ് നടക്കുന്ന സ്ഥലമാണ്. ഈ അടുത്ത കാലത്ത് നമ്മുടെ തങ്കമണി സിനിമ, ദിലീപിൻ്റെ അന്വേഷിപ്പിൻ കണ്ടെത്തും, ടൊവിനോ തോമസിൻ്റെ ജല്ലിക്കെട്ട് സിനിമ, ഇതൊക്കെ ഇവിടെ നടന്നതാണ്. നല്ല ലൊക്കേഷനാണ്. പക്ഷെ അന്ന് അതിനെക്കാട്ടിലും മനോഹരമായൊരു കാഴ്ചയാണ് ഇപ്പം. ഈ ലൊക്കേഷൻ ഇച്ചിരി കൂടി നല്ല മനോഹരമായിട്ടുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, മണിമരുത് എന്ന് പറയുന്ന തണൽമരം സർക്കാർ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരുപാട് പണം മുടക്കി വെച്ച് പിടിപ്പിച്ചാണ് ഈ കാണുന്ന ആറിന് അക്കരെ ഇക്കരെ, ആറല്ല തോടിന് അക്കരെ ഇക്കരെ. ഇത് നമുക്ക് വേനൽക്ക് ഇതിനകത്ത് തുള്ളി വെള്ളം പോലും കാണില്ല. എന്നാൽ മഴക്കാലത്ത് ഇതെല്ലാം നികന്ന് കിടക്കും. ഇപ്പോൾ നമുക്ക് നല്ല അടമഴയൊക്കെ പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇടുക്കി ഡാമിലെ വെള്ളവും ഇതെല്ലാം കൂടെ വന്ന് നിറഞ്ഞിവിടെ കിടക്കും. പിന്നെ ആളുകൾക്ക് നടന്ന് യാത്ര ചെയ്യാനും പറ്റില്ല. പിന്നെ നമുക്ക് ചെറിയ ചെറിയ തോണികളും ചെറിയ കൊട്ടവഞ്ചികളും ഒക്കെ ആയിട്ടാണ് ഇവിടെ യാത്ര ചെയ്യാൻ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ ഇപ്പോഴത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ ഈ മണിമരുത്, ഈ തണൽമരം പൂത്ത് നിൽക്കുന്ന അതി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചയാണ് ഇപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയൊരു വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗൈസ് നോക്കിക്കേ, എൻ്റെ ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന സൈഡിലെ പൂക്കളാണ് വിരിഞ്ഞ് നിൽക്കുന്നത് അല്ലേ. സത്യത്തിൽ ഞാൻ അറിഞ്ഞില്ല, ഞാൻ അറിയാണ്ടിട്ട് ഇടുന്ന ഡ്രസ്സാണ്. ഇവിടെ വന്നപ്പോഴാണ് എത്ര മനപ്പൊരുത്തം നോക്കിക്കേ. മണിമരുതും എൻ്റെ ഡ്രസ്സും ഒരേ കളറ് പൂക്കളല്ലേ. അപ്പം ബ്യൂട്ടിഫുള്ളായിട്ടുള്ള പൂക്കളാണ് കാണാൻ. പക്ഷേ ഉള്ളിലോട്ട് കുറേ ഉണ്ട്. ഞാൻ അടുത്ത ദിവസം പോയി അതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ എടുക്കുന്നുണ്ട്. പെട്ടെന്ന് ഓടിപ്പോയപ്പോൾ എനിക്ക് പെട്ടെന്നൊരു ഫോൺ കോൾ വന്നപ്പോൾ ഞാൻ വെറുതെ പെട്ടെന്ന് തിരിച്ച് വരേണ്ടതായിട്ട് വന്നു. അതുകൊണ്ട് ഇത്രേ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ഇനി അടുത്ത ഒരു മനോഹരമായ കാഴ്ചയായിട്ട് ഞാൻ ഈ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഈ സ്ഥലം എന്ന് പറയുന്നിട്ട് ഇതൊക്കെ നമ്മുടെ ഒരു അടുത്തൊരു ചെറിയൊരു സിറ്റി, ഒരു കടകൾ, അതിന് തൊട്ട് മുകളിൽ വീടുകളൊക്കെയുള്ള ഒരു പ്രദേശമാണ്. ഇവിടെ നമുക്ക് ചെറിയൊരു അരുവി കണ്ടോ, മഴ വരുമ്പം ആ അരുവിയല്ല, ഒറ്റ അരുവിയുടെ നികന്ന് വെള്ളം കിടക്കുന്ന കാണുന്നത് മനോഹരമായൊരു കാഴ്ചയാണ്. പക്ഷേ ഈ മണിമരുതിൻ്റെ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പ്രകൃതിക്ക് ഇത്രയും സൗന്ദര്യം. ഇടുക്കി മനോഹരമാണ്. നമ്മുടെ ഇടുക്കിയിലെ സ്ഥലമെന്ന് പറഞ്ഞാൽ ബ്യൂട്ടിഫുൾ സ്ഥലങ്ങളാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ ഒരു സമയത്ത് ഇപ്പം ഏറ്റവും മനോഹരമായ ഇടുക്കിയിലെ കാഴ്ച എന്ന് പറയാനായിട്ട് ഈ ഒരു ലൊക്കേഷനാണ്. അപ്പോൾ എല്ലാവരും വരിക. ഒരുപാട് ആളുകൾ വരുന്നുണ്ട്, ഒരുപാട് യൂട്യൂബർ വരുന്നുണ്ട്, ആൽബം സോങ് ചെയ്യാൻ വരുന്നുണ്ട്, ആൽബം എടുക്കാൻ വരുന്നുണ്ട്, അതുപോലെ തന്നെ വിവാഹ വീഡിയോസ് ആൽബങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി വരുന്നുണ്ട്. എങ്ങനെയുണ്ട് എൻ്റെ ഡ്രസ്സും മണിമരുതിൻ്റെ പൂവും എങ്ങനെയുണ്ട് ഗൈസ്? അപ്പം ഇതാണ് നമ്മുടെ ഇടുക്കിയിലെ ഇപ്പോഴത്തെ മനോഹരമായ കാഴ്ച. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വരാം. അപ്പോൾ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക.